ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും kidu family യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായിട്ടൊരു ജോലി വേണം എന്നാഗ്രഹിക്കാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല. അത്തരത്തിലുള്ളവർക്ക് വേണ്ടി വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ജോലി ഒഴിവുകൾ നമുക്ക് നോക്കിയിട്ട് വരാം. ഫസ്റ്റ് ജോബ് വന്നിട്ട് കോഴിക്കോട് ബൈക്ക് ഷോറൂം വാഷിങ്ങിന് ആളെ ആവശ്യമുണ്ട്. സാലറി അടിസ്ഥാനത്തിൽ സ്ഥിരം ജോലിയാണ്. ആവശ്യമുള്ളവർക്ക് മാത്രം വിളിക്കുക. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. എഡ്യൂക്കേഷൻ സ്ഥാപനത്തിലേക്ക് office staff cum customer relation executive സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഫീമെയിലാണ്. കാരന്തൂർ കുന്നമംഗലമാണ് ലൊക്കേഷൻ. 12 മുതൽ 15 വരെയാണ് സാലറി. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യാം. കോഴിക്കോട് പ്രമുഖ ഹോട്ടൽ ആൻഡ് റിസോർട്ടിലേക്ക് ബാങ്ക്വറ്റ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. 18 സ്റ്റാർട്ടിംഗ് സാലറിയും ഉണ്ടായിരിക്കുന്നതാണ്. ചേവരമ്പലം പ്രവർത്തിക്കുന്ന സ്പെഷ്യാലിറ്റി ക്ലിനിക്കിലേക്ക് ഓഫീസ് അസിസ്റ്റൻറ്റ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഫീമെയിൽസിനാണ്. പ്ലസ് ടു ആണ് യോഗ്യത. ഏജ് ബിലോ 40. 12 മുതൽ 14 വരെയാണ് സാലറി. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. കാലിക്കറ്റ് ബീച്ച് പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലേക്ക് office staff account cum billing സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഫീമെയിൽസിനാണ്. Salary up to 50. Kozhikode ബീച്ചിലെ ലൊക്കേഷൻ. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. പൂനൂർ താമരശ്ശേരി പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലേക്ക് ഓഫീസ് അസിസ്റ്റൻറ്റ്, ഓഫീസ് അഡ്മിനിസ്ട്രേഷൻ ഫീമെയിൽസിനാണ് വേക്കൻസി. 10 മുതൽ 20 വരെയാണ് സാലറി. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. താഴെ കാണുന്ന നമ്പറിൽ തന്നെ ഉടൻ തന്നെ വിളിക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.